ഇതാണ് ഇവളുടെ പണി. കയ്യിലിങ്ങനെ വന്നിരിക്കും. ഇങ്ങനെ മൊബൈലെടുക്കാൻ സമ്മതിക്കില്ല, കമ്പ്യൂട്ടർ തുറക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ഇരിക്കണം, ഇരുന്നുറങ്ങണം, ഇതാണ് ഇഷ്ടം. ചപ്പാത്തിയൊക്കെ ഉണ്ട് ഇവിടെ, അത് പീസാക്കി കൊടുത്താൽ കയ്യിലിരുന്നിട്ട് തന്നെ കഴിക്കുള്ളൂ, പുറത്തേക്ക് ചാടില്ല. അല്ലേ, നല്ല ടേസ്റ്റൊക്കെ നോക്കിയിട്ടേ കഴിക്കുള്ളൂ. പഴം കഴിക്കും, അതുപോലെ ചിക്കു നല്ല ഇഷ്ടമാണ്. ചിലപ്പോൾ ചിക്കൻ്റെ പീസൊക്കെ കഴിക്കണതാണ്, ചെറിയ പീസാക്കി കൊടുത്താൽ. ഇന്നതെന്നൊന്നുമില്ല, എന്ത് വേണമെങ്കിൽ കഴിക്കും ആൾ. നമ്മൾ കഴിക്കുന്നതെല്ലാം, ചോറ് കഴിക്കും, ഭക്ഷണം കഴിക്കും, എരിവൊന്നും ഇഷ്ടമല്ല അങ്ങനെ. ഒരു ദിവസം ഒരു കുറച്ച് വെള്ളം കൊടുത്തതാണ് കാരണം, പിന്നെ ആളെന്നെ വിട്ട് പോയിട്ടില്ല. ഇനിയിപ്പോൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് വരുമ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. കൊണ്ടുവരാനും ബുദ്ധിമുട്ടല്ലേ, ഇവിടെ തന്നെ ആക്കി പോയാൽ എന്താവുമെന്ന് അറിയില്ല. ഇവിടെ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നോക്കും അവരിതുപോലെ. പക്ഷെ വേറെ ആരുടെ കയ്യിലേക്കും ഇങ്ങനെ പോകണമില്ല. അപ്പം എന്ത് ചെയ്യും? നല്ലൊരു സ്വഭാവമുള്ളൊരു കിളിയാണ്. കയ്യിൽ നിന്ന് ഇറങ്ങില്ല, അതാണൊരു പ്രശ്നം. രാവിലെ കൂട് തുറന്നു കഴിഞ്ഞാൽ പറന്ന് നേരെ വന്ന് തോളിൽ വന്നിരിക്കും. എന്നിട്ട് പിന്നെ തോളിൽ നിന്ന് കൈയുടെ മുകളിൽ കൂടെ നിരങ്ങി നിരങ്ങി വന്നിട്ട് കൈയുടെ അകത്തിരിക്കും, ഉള്ളം കയ്യിൽ. പിന്നെ ആൾ പോയില്ല. ഇതിപ്പോൾ നമ്മളിതിപ്പോൾ അകലം കൂട്ടിയെന്ന് വിചാരിക്കുക, അപ്പോൾ ആൾക്ക് മതി, ഇനി പിന്നെ ഭക്ഷണം കഴിക്കില്ല. പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടേ, മടി. കയ്യിലിരുന്ന് കഴിക്കുകയാണെങ്കിൽ അതെ തുടച്ചു, മുഖമൊക്കെ ക്ലീനാക്കി. ഇനി കയ്യിലിങ്ങനെ ഓരോന്ന് സ്നേഹം കാണിക്കണതാണ് ഈ കാണുന്നത്. മിണ്ടാൻ സാധിക്കുന്നില്ല എന്നുള്ളൂ, ബാക്കി ഇതിനെല്ലാം അറിയാം, ആളെ അറിയാം. ഇത്ര ചെറിയ കണ്ണുകളാണെങ്കിലും ആളെയൊക്കെ ഓരോരുത്തരെയും അതിനറിയാം. ഇനി എന്താണ് ഇതിന് ഒരു എണ വേണ്ടേ? ഇതൊരു കാട്ടുകിളിയാണ്, സാധാരണ നമ്മൾ വളർത്തുന്ന പക്ഷികളൊന്നല്ല. അങ്ങനെയാണെങ്കിൽ ഇതിനൊരു എണയൊക്കെ വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണത്തിന് ഇനി കിട്ടണ്ടേ? അല്ലെങ്കിൽ ഇതിന് പറന്നു പോകാൻ സമ്മതിക്കണം. പക്ഷെ പറന്നു പോകണമില്ലല്ലോ. ഉറക്കം തുടങ്ങി. ഇനിയിപ്പോൾ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോളും. ഉണ്ടല്ലേ?
നമ്മൾ ഇത് എല്ലാവരും പുറത്തുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കണേ. എല്ലാവരുടെയും വീടിന് മുന്നിൽ കിളികൾക്ക് കുടിക്കാനുള്ള വെള്ളം ഉണ്ടായിക്കോട്ടെ. ഞാൻ എൻ്റെ വീടിൻ്റെ മുന്നിൽ 3 പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. അതൊക്കെ കുടിക്കാൻ കിളികൾ വരാറുമുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണമാണ് ഇപ്പോൾ ഈ ആരാണ് ഈ വെള്ളം വെക്കുന്നത്, ആളുടെ അടുത്തേക്കൊന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതായിരിക്കും. പിന്നെ അകത്തുനിന്ന് പുറത്തേക്ക് പോവില്ല, എന്ത് ചെയ്താലും പോവില്ല. പുറത്തേക്ക് കൊണ്ടാക്കി അകത്തേക്ക് തന്നെ ഏതെങ്കിലും വഴിക്ക് പറന്ന് അകത്തേക്ക് തന്നെ കയറും. അതാണ് ഇവളുടെ ഒരു സ്വഭാവം. ഇവളെന്താ ചെയ്യേണ്ടതെന്നാണ് എനിക്കറിയാത്തത്. കുറച്ചുകൂടി വലുതായിട്ട് പറപ്പിച്ച് വിടണം, പക്ഷെ പോണില്ലല്ലോ. പറക്കാനൊക്കെ കഴിയും, ഇപ്പോൾ നന്നായി പറക്കും. നമുക്കിതിനെ കൂട്ടിലൊന്ന് കൊണ്ടുവച്ച് നോക്കാം. അപ്പം എന്താണ് കാണിക്കുന്നത് നോക്കാം. ഇതാണ് ആളുടെ കൂട്. ഞാൻ ചകിരിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. കൂട് ഓപ്പണാണ്, എപ്പോൾ വേണമെങ്കിലും തുറന്നേ ഇരിക്കുള്ളൂ. കണ്ടോ, അവിടെ സന്തോഷമാണ്, അവിടെ വെള്ളമൊക്കെ ഉണ്ട്. ചിലപ്പോൾ പിന്നാലെ വരും, നമുക്ക് നോക്കാം. അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദേ വരുന്നു, പുറത്തേക്ക് ഇറങ്ങി, കൂടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ അവിടെ കൈ ഇങ്ങനെ കാണിക്കാം. ദേ പറന്ന് വന്നു, ഫോണിലാണ് വന്നിരുന്നത്. പറന്ന് വന്ന് ഫോണിലിരുന്നു. കൈ കണ്ടില്ല, ഏറ്റവും മുകളിലുള്ള ഫോണല്ലേ, ഇത് കയ്യിൽ തന്നെ വന്നിരുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യും ഇതിനെ? എനിക്കൊരു ജോലിയും ചെയ്യണ്ടേ? അപ്പോൾ ഞാൻ കയ്യിലിങ്ങനെ ഇരുന്നാൽ മതിയോ? മടിയിലൊന്ന് വെച്ച് നോക്കാം, മടിയിലൊന്ന് വെച്ച് നോക്കാം. അവിടെ ഇരിക്കും. എൻ്റെ കൈ ദേ ഇവിടെ കയറിയിരുന്നു. കൈ കിട്ടിയില്ല. അപ്പോൾ ഇനി ഷോൾഡറിലേക്കാണ് അടുത്ത ചാൻസ്. അല്ലേ? അപ്പോൾ സഹോദരങ്ങളെ, നിങ്ങളാരും നിങ്ങളുടെ വീടിൻ്റെ പുറത്തോ എവിടെയെങ്കിലും ഭാഗത്ത് വെള്ളം വെക്കാൻ മറക്കരുത്. കിളികൾക്കുള്ള വെള്ളം എല്ലാവരും വെച്ച് കൊടുക്കണം. ചെറിയൊരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു നല്ലൊരു പാത്രത്തിൽ, മണ്ണിൻ്റെ പാത്രത്തിൽ അങ്ങനെ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പൂച്ച വന്ന് ഈ കിളികളെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു സ്ഥലത്ത് നോക്കിയിട്ട്, കുറച്ച് ഉയരമുള്ള സ്ഥലത്ത് നോക്കിയിട്ട് വെക്കണം. മരത്തിൻ്റെ മുകളിൽ തൂക്കിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും തൂക്കിയിടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നല്ലൊരു പാത്രത്തിൽ ഉയരമുള്ള സ്ഥലത്ത് നോക്കിയിട്ട് വെള്ളം വെച്ച് കൊടുക്കണം. അതാണ് ഇവരുടെ ആവശ്യം. അത് പറയാൻ വേണ്ടിയിട്ട് ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ഉണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ കിളി വന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. ഓരോരുത്തരും ഒരു പാത്രത്തിലെങ്കിലും വെള്ളം നിങ്ങളുടെയൊക്കെ വീടിൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കണം. അതാണ് ഇവളുടെ ആവശ്യം. അതിന് വേണ്ടിയിട്ടാണ് ഇവളി വന്നിട്ടുള്ളത്. ഈ ലൈവിൽ വന്നിട്ട് ഇവളി നമ്മളോട് പറയുന്നത് ഇതാണ്: നിങ്ങളെല്ലാവരും വീട്ടിൽ ഞങ്ങളുടെ വർഗ്ഗക്കാർക്ക് വേണ്ടി ഒരു പാത്രമെങ്കിലും വെള്ളം വെക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതാണ് ഈ കൊച്ചു കിളി നമ്മളോട് ഇന്ന് രാവിലെ തന്നെ പറയുന്നത്. കണ്ട കാണിക്കണ എല്ലാ സർക്കസും എൻ്റെ മേലെയാണ് ഇപ്പോൾ. എന്തേ ഇപ്പം എൻ്റെ തള്ളയേക്കാളും ഇപ്പം നമ്മളെ സ്നേഹിക്കാൻ ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ ആ നന്ദിയാണ് കാണിക്കുന്നത്. കണ്ടില്ലേ?
ഇന്ന് ഒരു പക്ഷി പറന്നു വന്നു. പറന്നു വന്നപ്പം അതിന് പറക്കാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി. നോക്കിയപ്പോൾ കുറച്ച് വെള്ളം കൊടുത്തപ്പോൾ അതിന് വല്ലാതെ ദാഹിക്കുന്നുണ്ടായിരുന്നു. അത് വെള്ളം കുടിച്ചതിന് ശേഷം അതിന് കുറച്ച് ചപ്പാത്തിയുടെ ചെറിയ പീസുകളാക്കി കൊടുത്തപ്പോൾ അത് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ആളെ പറഞ്ഞയച്ചാലും പോകുന്നില്ല. ഇപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വന്നിരിക്കും. നമ്മളിപ്പോൾ നല്ല വേനൽക്കാലമാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ഇപ്പോൾ കാറ്റുകാലമാണ്. കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാവും, ചൂടാവും. ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് കിട്ടാൻ സാധ്യതയില്ലാത്ത സമയമൊക്കെയാണ് വരാൻ പോകുന്നത്. ഈ സമയത്ത് പക്ഷികൾക്ക് വെള്ളം കിട്ടാതെ മരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളൊക്കെ വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയൊരു പാത്രത്തിലെങ്കിലും വെള്ളം വെക്കണം. പക്ഷികളത് വന്ന് കുടിക്കട്ടെ. ഇപ്പം ഞാനതിനെ പറഞ്ഞയക്കാൻ നോക്കിയപ്പോൾ അത് പോകുന്നില്ല. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. വെള്ളവും ഭക്ഷണമൊക്കെ ഞാൻ ഇഷ്ടം പോലെ കൊടുക്കും എന്നുള്ളൊരു വിശ്വാസമായിരിക്കാം അത് എന്നെ വിട്ടു പോവാതെ ഇരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്നവരൊക്കെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഒരു വെള്ളം പുറത്ത് പക്ഷികൾക്ക് കുടിക്കാവുന്ന രീതിയിൽ നമ്മളൊക്കെ വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം വെക്കുകയാണെങ്കിൽ അത് ഏതെങ്കിലും ഇതുപോലെയുള്ള പക്ഷികൾക്ക് അത് കിട്ടിക്കോട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കണം. ഒരുപാട് പക്ഷികൾ വെള്ളം കിട്ടാതെ ചാവുന്നുണ്ട്. അങ്ങനെ ചാവാൻ നമ്മൾ ഇടവരുത്തരുത്. അവർക്ക് ഒരു തുള്ളി വെള്ളമെങ്കിലും നിങ്ങൾ കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വന്ന് സ്വന്തം ഇഷ്ടത്തിന് വെള്ളം കുടിച്ച് പോകാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.